നാഗ്പൂരിൽ മലയാളി വൈദികനെ അറസ്റ്റ് ചെയ്തതിൽ ആശങ്കയറിയിച്ച് ഓർത്തഡോക്സ് സഭയും. രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കും ഭൂരിപക്ഷങ്ങൾക്കും ഒരുപോലെ ജീവിക്കാൻ അനുവാദമുണ്ട്. ഇത്തരം സംഭവങ്ങൾ തുടർക്കഥയാകുന്നത് അനുവദിക്കാനാകില്ലെന്നും ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ പറഞ്ഞു.
ക്രിസ്തീയ വിശ്വാസികൾക്കും അവരുടെ ആരാധനകൾക്കും എതിരായി നടത്തുന്നതായ ആക്രമണങ്ങൾ ഏറ്റവും അപലപനീയമാണ്. തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ആശങ്കയോടെയാണ് സഭ വീക്ഷിക്കുന്നത്. മതേതര രാഷ്ട്രമായിരിക്കുന്ന ഇന്ത്യയിൽ ഏത് മതത്തിൽ വിശ്വസിക്കുന്നതിനും ആരാധിക്കുന്നതിനും മതം പ്രചരിപ്പിക്കുന്നതിനും എല്ലാവർക്കും അനുവാദം ഭരണഘടന, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നൽകുന്നതാണ്. ഇവിടെ മതന്യൂനപക്ഷങ്ങളെന്നോ ഭൂരിപക്ഷങ്ങളെന്നോ അതിന് വ്യത്യാസമില്ല. എല്ലാ മതങ്ങൾക്കും ഒരുപോലെയുള്ള അവകാശമാണ് ഇന്ത്യൻ ഭരണഘടന നൽകുന്നത്. അതിന് വിപരീതമായി പ്രവർത്തിക്കുന്ന ആരായിരുന്നാലും അവർ മനുഷ്യ സമൂഹത്തിന് തന്നെ അപമാനമാണെന്നുള്ളതിന് യാതൊരു സംശയമില്ല.